നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ 2024-2025 വർഷത്തേക്കുള്ള സബ് കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം യോഗത്തിൽ അധ്യക്ഷനായി.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ 2024-2025 വർഷത്തേക്കുള്ള സബ് കമ്മിറ്റികളുടെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയത്തിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സെക്രട്ടറി കെ രമേശ് സ്വാഗതം പറഞ്ഞു. ജോയിന്റ് സെക്രട്ടറി പി പ്രമോദ് കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരണമടഞ്ഞ പ്രവാസികൾക്ക് അനുശോചനം രേഖപ്പെടുത്തി. ഭരണസമിതി വൈസ് പ്രസിഡന്റ് രജനി ഉണ്ണിത്താൻ ആശംസാ പ്രസംഗം നടത്തി. മുഖ്യ റിട്ടേണിംഗ് ഓഫീസർ വിശ്വൻ പടനിലം, സഹ റിട്ടേണിംഗ് ഓഫീസർമാരായ സനൽകുമാർ, പ്രേംലാൽ എന്നിവർ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി.
നൂറനാട് പടനിലം.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതിയുടെ 2024-25 വർഷത്തെ സബ് കമ്മിറ്റി കൺവീനറായി തിരഞ്ഞെടുത്ത മോഹൻകുമാർ കെ എന്ന ഞാൻ ക്ഷേത്രത്തിന്റെ പുരോഗതിക്കും വേണ്ടി സത്യസന്ധതയോടുകൂടിയും കൃത്യനിഷ്ഠയോടുകൂടിയും ഭരണഘടന അനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളാമെന്ന് പരബ്രഹ്മനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
2024-25 വർഷത്തെ മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനറായി തിരഞ്ഞെടുക്കപ്പെട്ട വി ഉണ്ണികൃഷ്ണൻ എന്ന ഞാൻ ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടി സത്യസന്ധതയോടും കൃത്യനിഷ്ഠയോടും ഭരണഘടന അനുസരിച്ചും പ്രവർത്തിച്ചു കൊള്ളാമെന്ന് പരബ്രഹ്മനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
2024-25 വർഷത്തെ ക്ഷേമകാര്യ കമ്മിറ്റി കൺവീനറായി തെരഞ്ഞെടുത്ത നാണുക്കുട്ടൻ VS എന്ന ഞാൻ ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടി സത്യസന്ധതയോടും കൃത്യനിഷ്ഠയോടും ഭരണഘടന അനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളാമെന്ന് പരബ്രഹ്മനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മുടെ ഇവിടെ ബോർഡുകളെല്ലാം വെച്ച് നമ്മുടെ ക്ഷേത്രത്തിനകത്തിലും പുറത്തുമൊക്കെ ആയിട്ട് ബോർഡുകൾ വെച്ചു. അപ്പോൾ ഇതിന്റെയൊക്കെ അക്ഷരങ്ങളൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇളകി പോയേക്കാണ്. അത് പുനഃക്രമീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അനുവാദം എക്സിക്യൂട്ടീവ് നൽകണം എന്ന് വിനീതമായി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിനകത്തിൽ നമ്മുടെ ജീർണിച്ചു പോയ ആൽമരം, അതിപ്പോഴേ മഴ പെയ്ത് കഴിയുമ്പോഴേ പൂജാരിമാർക്ക് അവിടെ നിൽക്കാൻ ഉള്ള ഒരു സൗകര്യം എന്ന് വെച്ചാൽ അത് കാല് ചവിട്ടുന്ന പൊതിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ടെന്നുള്ളൊരു നിർദ്ദേശം കഴിഞ്ഞ ഭരണസമിതി കയറിയതിന് ശേഷം, ഈ ഭരണസമിതി കയറിയതിന് ശേഷം നമ്മുടെ ഇവിടുത്തെ ജീവനക്കാരുടെ യോഗം വിളിച്ചപ്പോൾ അവരുടെ ഒരു അഭിപ്രായമായിരുന്നു. അപ്പോൾ അത് ക്ഷേത്രതന്ത്രിയോട് ആരാഞ്ഞിട്ടുണ്ട്, അതെന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ അതങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അത് നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ, ക്ഷേത്രതന്ത്രി പറയുന്നതിനനുസരിച്ച് നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സിക്യൂട്ടീവിൻ്റെ ഒരു അനുവാദം കൂടെ ഉണ്ടാകണം എന്ന് വിനീതമായി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ പരിസരത്തും ക്ഷേത്രത്തിനകത്തും പിന്നെ മതിയായ വെളിച്ചം ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് ക്രമീകരിക്കുന്നുള്ള ഒരു അനുവാദം കൂടെ ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് നൽകണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്. അതുകൂടാതെ ക്ഷേത്രത്തിനകത്തിലെ പൂജ പാത്രങ്ങളൊക്കെ ചിലതൊക്കെ ഒന്ന് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അനുവാദം കൂടെ നൽകണം എന്ന് വിനീതമായി അറിയിക്കുകയാണ്.
നമ്മുടെ പഞ്ചായത്തിന്റെ ഒരു കെട്ടിടം അവിടെ പണിയുന്നുണ്ട്. അതിൻ്റെ കെട്ടിടം മുകളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ സൈഡിൽ കൂടാണ് ഇലക്ട്രിക് ലൈൻ പോകുന്നത്.
ആ ലൈൻ അവിടുന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. മാറ്റുമ്പോൾ കുറച്ചുകൂടി അങ്ങേ തെക്കേ പടിഞ്ഞാറേ ഗ്രൗണ്ടിലാണ്, കുറച്ചുകൂടി ഇങ്ങോട്ട് മാറുമ്പോൾ ഒരു ആൽമരം നിൽപ്പുണ്ട് ഇപ്പുറ സൈഡിൽ. അതായത് നീതി സ്റ്റോറിന്റെ ഫ്രണ്ടിലായിട്ട് പിന്നെ അവിടെ വിളക്ക് വെച്ച് ആരാധനയൊന്നുമില്ലാത്തൊരു ആൽമരമാണ്. എന്നാലും നമ്മുടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പം അതിന് ചിലപ്പം ഒന്ന് രണ്ട് ശീലങ്ങൾ മുറിക്കേണ്ടി വരും ആ പോസ്റ്റിൽ. അപ്പം അതിന് തന്ത്രിയോട് ചോദിച്ച് അനുവാദം മേടിച്ചുകൊണ്ട് അത് മുറിക്കേണ്ടി വന്നാൽ മുറിച്ച്, ആൽമരമല്ല, ഒരു ശിഖരം മുറിക്കാനുള്ള അനുവാദം കൂടി എക്സിക്യൂട്ടീവ് കമ്മിറ്റി തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊന്ന്, നമ്മുടെ ഏറ്റവും അത്യാവശ്യമായി നമ്മുടെ ഈ CCTV ക്യാമറകളൊന്നും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ഈ കമ്മിറ്റി വരുന്നതിന് മുമ്പ് തന്നെ അവിടെ ഒരു ബസ്സോ മറ്റോ വന്ന് അതിന്റെ കേബിളെല്ലാം കൂടെ കൊണ്ടുപോയതാണ്. അപ്പോൾ ആ ബസ്സുകാരോട് നമ്മൾ നിരന്തരം സംസാരിച്ചു. അവരതിന്റെ കേബിൾ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ ലേബർ ചാർജ് നമ്മൾ നൽകേണ്ടി വരും. അപ്പോൾ അത് ഏറ്റവും അത്യാവശ്യമാണ്. ഈ CCTV ഇല്ലെങ്കിൽ അവിടെ എന്ത് നടക്കുന്നു എന്നുള്ളതും രാത്രികാലങ്ങളിൽ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് സമാനം പറയാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൂടെ ചെയ്യാനുള്ള അനുവാദം കൂടി നൽകണം. മറ്റൊന്ന്, നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ പിന്നെ ഭാഗമായുള്ള ഒരു കോൺക്രീറ്റ് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പം അത്യാവശ്യം പണിയെല്ലാം തീർന്നു വരുന്നുണ്ട്. പിന്നെ എന്റെ കൺസൾട്ടന്റിനോട് ഇന്നലെ സംസാരിച്ചപ്പോൾ അവർ എത്താം, ഒന്നുകിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ എത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ആ ഡേറ്റോട് അറിഞ്ഞാൽ നമുക്ക് അനുസരിച്ച് ആ കോൺക്രീറ്റ് കൂടെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ എല്ലാവരുടെയും ഫസ്റ്റ് കമ്മിറ്റി ആയിക്കഴിഞ്ഞു. അടുത്ത ദിവസങ്ങളെല്ലാം സബ് കമ്മിറ്റികളും കൂടും. ഫസ്റ്റ് കമ്മിറ്റിയാണത് ചെയ്യേണ്ടത്. എന്നാലും ബുധനാഴ്ച നടക്കുന്ന കാര്യമായതുകൊണ്ടാണ് പറയുന്നത്. ആ കോൺക്രീറ്റ് നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനും പിന്നെ എല്ലാവരുടെയും സാന്നിധ്യം അതിൽ ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ക്ഷേത്രാചാര കമ്മിറ്റി കൺവീനറായി മോഹനൻ നല്ല വീട്ടിലിനെയും ഉത്സവ കമ്മിറ്റി കൺവീനറായി കെ മോഹൻകുമാറിനെയും ക്ഷേമകാര്യ കൺവീനറായി വി എസ് നാണുക്കുട്ടനെയും വക്സ് കൺവീനറായി ശിവരാജൻ പി കെയും മീഡിയ ആൻഡ് പബ്ലിസിറ്റി കൺവീനറായി വി ഉണ്ണികൃഷ്ണനെയും തെരഞ്ഞെടുത്തു. യോഗത്തിൽ ഭരണസമിതി ഖജാൻജി ശശിധരൻ പിള്ള നന്ദി പറഞ്ഞു. CD NET News, Charummood.